അയ്യപ്പ സേവാ സംഘത്തിന്റെ സേവന പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കാനും ഇല്ലാതാക്കാനുമുള്ള തീവ്ര ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ടെന്ന് അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘം സംസ്ഥാന പ്രസിഡന്റ് കൊയ്യം ജനാർദ്ദനൻ. അയ്യപ്പ ഭക്തർക്കാവശ്യമായ സൗകര്യങ്ങൾ നൽകാനാണ് അയ്യപ്പ സേവാ സംഘത്തിന്റെ ലക്ഷ്യം. സന്നിധാനത്തും പമ്പയിലും വഴിയിടങ്ങളിലും ആയിരക്കണക്കിന് പേരുടെ സേവന പ്രവർത്തനവും ശുചീകരണവുമാണ് സംഘം നടത്തുന്നത്. അയ്യപ്പ സേവാ സംഘം നടത്തുന്ന അന്നദാനം മുടക്കാൻ ചിലർ ശ്രമിച്ചതിനെതിരെ സംഘത്തിന് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. സംഘത്തിനെതിരെ നടക്കുന്ന ഗൂഢപ്രവർത്തനങ്ങളെ തള്ളിക്കളഞ്ഞ് കേരളത്തിലുടനീളം അയ്യപ്പ ഭക്തർക്കായുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിലും സേവന പ്രവർത്തനത്തിലും സംഘം പ്രവർത്തകർ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും കൊല്ലം ജനാർദ്ദനൻ പറഞ്ഞു.
ആ ക്യാമ്പുകൾ തുറന്ന് പ്രവർത്തിക്കാൻ നമുക്ക് കുറെ മാസങ്ങൾ, ആറേഴ് മാസങ്ങൾ സാധിച്ചു. വീണ്ടും അതിനകത്ത് വിഷയങ്ങളുണ്ടാക്കി ഈ സംഘടനയെ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ശബരിമലയും പമ്പയും നമ്മൾ ഇന്ന് അടഞ്ഞു കിടക്കുന്നു. അതിന് കാരണക്കാരായ ആളുകൾ ഒരുപാടുണ്ട്. ഈ സംഘടനയിൽപ്പെട്ടവരാണ് ബഹുഭൂരിപക്ഷവും നിങ്ങൾക്കറിയാം. പുറത്തുള്ള ഈ സംഘടനയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളും അതിന്റെ ഭാഗത്ത് കൂടി. അതാണ് നമുക്ക് ഡൽഹിയിലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നമ്മുടെ അന്നദാനത്തിൽ സമീപിച്ചപ്പോൾ ഉണ്ടായ ഒരു വിധി എന്ന് പറയുന്നത് വളരെ ഖേദകരമായ, വിഷമിപ്പിക്കുന്ന, ഒരുപക്ഷെ നമുക്ക് കിട്ടേണ്ടുന്ന ഒരു വിധി. അത് ഈ സംഘടനക്കകത്ത് നിന്ന് ഉണ്ടാക്കിയ വിഷയങ്ങളാണ് എന്നുള്ള വസ്തുതയും നിങ്ങൾ കുറെ പേര് മനസ്സിലാക്കിയിട്ടുണ്ട്.
കൊച്ചുകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജയകുമാർ തിരുനക്കര, സലിമോൻ സി എം എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള ഭാരവാഹി തിരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് സുരേഷ് ബാബു വരണാധികാരിയായി. U T V news, Palakkad.